നമസ്കാരം. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന്റെ ക്രിസ്മസ് സന്ദേശം യൂട്യൂബിൽ വിശ്വാസികൾ കാണുകയും കേൾക്കുകയും ചെയ്തു. ആസ്ഥാന വിദൂഷകന്റെ ജൽപ്പനങ്ങളെന്നാണ് വിശ്വാസികൾ അതിനെ വിശേഷിപ്പിച്ചത്. എയർ കണ്ടീഷൻഡ് മുറിയിലിരുന്ന് കമന്റ് ബോക്സ് ഓഫ് ചെയ്ത യൂട്യൂബ് വീഡിയോയിലൂടെ ഇളിഭ്യൻ ചിരിയുമായി കുറച്ച് വിടുവായത്തരം പറയാനല്ലാതെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും അറിയുമോ എന്നാണ് ഒരു വിശ്വാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചോദ്യം. ഇദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസുകളാണ് ചേർത്ത് പിടിക്കലും ഒരു മൈൽ കൂടെ നടക്കലും. ഇദ്ദേഹം ആരെയാണ് ചേർത്ത് പിടിക്കുന്നതും കൂടെ നടത്തുന്നതും? ലോകം മുഴുവൻ വിശ്വാസികളുടെ ചെലവിൽ കറങ്ങി നടന്ന് വിടുവായത്തരം ഘോഷിച്ച് ഗിന്നസ് റെക്കോർഡ് നേടുവാൻ ശ്രമിക്കുന്ന മേജർ റപ്പായി പിതാവ് സ്വന്തം ആസ്ഥാന രൂപതയിലെ വിശ്വാസികളുമായി ഈ ഒരു വർഷത്തിനിടയിൽ നേരിട്ട് സംവദിച്ചിട്ടുണ്ടോ? ആഗോള സംഭവ വികാസങ്ങളെ കുറിച്ച് ആകുലനാകുന്ന അങ്ങ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ വേദന അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ക്രിസ്മസിന്റെ മഹത്വവും സന്തോഷവും പ്രഘോഷിക്കുന്ന അങ്ങ് ആഗതമായ ക്രിസ്മസിനെങ്കിലും തോമാക്കുന്നിന്റെ ഗേറ്റുകൾ വിശ്വാസികൾക്കായി തുറന്ന് ഏകീകൃത ദിവ്യബലി എല്ലാവർക്കും അനുഭവിക്കാനുള്ള സന്മനസ് കാണിക്കുമോ? ഇത്തരത്തിലുള്ള ചേർത്തു പിടിക്കലും കൂടെ നടക്കലുമാണ് വിശ്വാസികൾക്ക് ആവശ്യം. കഴിച്ചുകൊണ്ടിരുന്ന കഞ്ഞിയിൽ എലിവിഷം കലർന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മക്കളെ മാറ്റി നിർത്തി പട്ടിണിക്കിട്ട് അവരുടെ ദൈന്യതയിൽ ആത്മനിർവൃതി അണയുന്ന മാനസിക രോഗിയായ പിതാവാണ് നിങ്ങളെന്ന് പറയേണ്ടി വരുമെന്നും സോഷ്യൽ മീഡിയയിലെ കുറിപ്പിൽ പറയുന്നു. കൊടും പട്ടിണിയിലാണ് ഞങ്ങൾ വിശ്വാസികൾ. വിഷം കലർന്നതെന്ന് അങ്ങ് തന്നെ സാക്ഷ്യപ്പെടുത്തിയത് ഞങ്ങൾ എങ്ങനെ കഴിക്കും? പകരം സംവിധാനം ലഭ്യവുമല്ല. ലോകമാസകളും ക്രിസ്മസ് സന്തോഷം പങ്കിടുമ്പോൾ അങ്ങേ വിശ്വസിച്ച ഹതഭാഗ്യരായ ഞങ്ങളുടെ അവസ്ഥ പരമദയനീയം. ശീതീകരിച്ച ചില്ലുമേടകളും സാത്താൻ സേവകരുടെ ഒറ്റക്കെട്ടുകളും പൊട്ടിച്ചിതറപ്പെടും. അന്ധകാര ശക്തികൾ ആഴക്കടലിൽ എറിയപ്പെടും. പീലാത്തോസ് പോലും ഒരിക്കൽ എഴുതിയത് മാറ്റി എഴുതിയില്ലേ? ഉദ്ധിതനായ ക്രിസ്തുവിനെ സമവായമെന്ന കൊടും വഞ്ചനയുടെ ചൂടുചുംബനത്തിലൂടെ പ്രമാണികൾ വീണ്ടും ഒറ്റിക്കൊടുത്തു. അവിടുത്തെ തിരുശരീര രക്തങ്ങളെ അവഹേളിച്ചവരെയും കുപ്പി എറിഞ്ഞവരെയും അസഭ്യവാക്കുകൾ ചൊരിഞ്ഞവരെയും ചേർത്ത് പിടിക്കുകയും കൂടെ നടത്തുകയും ചെയ്തത് ഉദ്ധിതനായ ക്രിസ്തുദേവനെ നിങ്ങൾ വീണ്ടും കൊന്നു. അവന്റെ നാമം വൃഥാ ഉപയോഗിക്കുന്ന കപട വേഷധാരികൾ നരകഗർത്തങ്ങളിലേക്ക് എറിയപ്പെടും. മരണമില്ലാത്തവനെ സ്ഥാനമാനങ്ങൾക്കും വെള്ളിത്തുട്ടുകൾക്കുമായി ഒറ്റിക്കൊടുക്കുന്ന അഭിനവ യൂദാസുമാർക്ക് ഹാ കഷ്ടം. പക്ഷേ വിശ്വാസികൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങളുടെ നേതാവും രക്ഷകനുമായ ക്രിസ്തു ഞങ്ങളോടൊപ്പമുണ്ട്. ആഹ്ലാദനിർഭരമായ ഒരു ക്രിസ്മസ് ദിനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ധിക്കരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഘടനവാദികളായ വൈദികരെ ചേർത്ത് പിടിച്ച് എത്ര മൈലുകൾ വേണമെങ്കിലും അവരോടൊപ്പം കൂടെ സഞ്ചരിക്കുന്ന SYROMALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഒന്നോർക്കണം, സഭ ഉണ്ടെങ്കിലേ നിങ്ങളൊക്കെ ഉണ്ടാകൂ എന്ന്. സഭയുടെ നൈതികമായ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വർഷങ്ങളായി തെരുവിൽ അലയുന്ന സഭയോടൊപ്പം നിൽക്കുന്ന എറണാകുളത്തെ SYROMALABAR വിശ്വാസികൾ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് പറയുന്നത്? ഇങ്ങനെ പോയാൽ വിദേശ യാത്രകളിൽ മാത്രം താല്പര്യമുള്ള അവിടുത്തെ വിശ്വാസികളെ മാത്രം സ്നേഹിക്കുന്ന ഒരു സഭാതലവനായി പിൻതലമുറ അങ്ങയെ അടയാളപ്പെടുത്തും. അവിടുത്തെ അമേരിക്കൻ വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന സ്വന്തം അതിരൂപതയിൽ ഒരു വിശുദ്ധ ബലി പോലും പരസ്യമായി അർപ്പിക്കാത്ത അങ്ങയെ വിശ്വാസികൾ തള്ളിപ്പറയുന്നതിൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
അങ്ങേക്ക് വിദേശ രാജ്യങ്ങളിൽ മാത്രം വിശുദ്ധ ബലി അർപ്പിക്കുവാനുള്ള താല്പര്യത്തെ വിശ്വാസികൾ അഭിനന്ദിക്കുന്നു. വിശ്വാസികളുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച സെന്റ് തോമസ് മൗണ്ടിൽ പോലും വിശ്വാസികളെ വിശുദ്ധ കുർബാനയ്ക്ക് പ്രവേശിപ്പിക്കാത്ത അങ്ങയെയും അങ്ങയുടെ ചാൻസലർ കാവിൽ പുരയിടത്തെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല.